P S C hall ടിക്കറ്റിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് tenth level, twelfth level, degree level എന്നിവയുടെ സിലബസിലുള്ള കോമൺ ടോപ്പിക്കായ കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകളെക്കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൂടുതലായി പഠിക്കുന്നത് കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, കൂത്ത്, തുള്ളൽ, കേരള നടനം, ഗദ്ദിക എന്നീ കലാരൂപങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിന്റെ തനത് കലാരൂപം കഥകളി. കഥകളിയാണ് കേരളത്തിന്റെ തനത് കലാരൂപം. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാൻ. കോട്ടയത്ത് തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടം. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്. ഏത് ഇതിഹാസ കൃതിയെ എട്ടു ദിവസത്തെ കഥകളാക്കി വിഭജിച്ചാണ് രാമനാട്ടത്തിന് രൂപം നൽകിയത്? രാമായണം. രാമായണത്തെ എട്ട് ദിവസത്തെ കഥകളാക്കി വിഭജിച്ചാണ് രാമനാട്ടത്തിന് രൂപം നൽകിയത്. കഥകളിയുടെ സാഹിത്യ രൂപം ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. രാജസൂയം, നരകാസുരവധം, സുഭദ്രാഹരണം എന്നീ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? കാർത്തിക തിരുനാൾ. ധർമ്മരാജാവാണ് രാജസൂയം, നരകാസുരവധം, സുഭദ്രാഹരണം എന്നീ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളി. കഥകളിയാണ് ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം. വെട്ടത്ത് സമ്പ്രദായം എന്ന് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന കലാരൂപവും കഥകളിയാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. കഥകളി സംഗീതത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, മദ്ദളം, ഇടക്ക, ഇലത്താളം, ചേങ്ങില. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ടാണ്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം പുറപ്പാട്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തമാണ് പുറപ്പാട്.
കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങ് ധനാശി. കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് ധനാശി. കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടം. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ നേതൃത്വത്തിൽ കഥകളി അഭ്യസിപ്പിക്കാനായി ആരംഭിച്ച സ്ഥാപനമേത്? കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ നേതൃത്വത്തിൽ കഥകളി അഭ്യസിപ്പിക്കാനായി ആരംഭിച്ച സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് എവിടെ? അടയാർ. തമിഴ്നാട്ടിലെ അടയാറിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത്. കഥകളി നടന്മാർ കാലിലണിയുന്ന ആഭരണത്തിന്റെ പേരെന്ത്? കച്ചമണി. കഥകളി നടന്മാർ കാലിലണിയുന്ന ആഭരണത്തിന്റെ പേരാണ് കച്ചമണി. കഥകളി വേഷക്കാരുടെ മുഖത്ത് ചായവും അലങ്കാരപ്പണികളും നടത്തുന്നതിന് പറയുന്ന പേരെന്ത്? ചുട്ടികുത്ത്. കഥകളി വേഷക്കാരുടെ മുഖത്ത് ചായവും അലങ്കാരപ്പണികളും നടത്തുന്നതിന് പറയുന്ന പേരാണ് ചുട്ടികുത്ത്. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നതെന്ത്? കല്ലടിക്കോടൻ സമ്പ്രദായം. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായമാണ്. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നതെന്ത്? കപ്ലിങ്ങാടൻ സമ്പ്രദായം. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങാടൻ സമ്പ്രദായമാണ്. കഥകളിയിലെ വടക്കൻ ചിട്ട എന്ന് പറയുന്നത് കല്ലടിക്കോടൻ സമ്പ്രദായവും തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങാടൻ സമ്പ്രദായവുമാണ്. സ്വാത്വിക കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം പച്ച. സ്വാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് പച്ച. ഫോർ എക്സാമ്പിൾ ഇന്ദ്രൻ, അർജുനൻ തുടങ്ങിയ ദേവന്മാരെ അനുകരിക്കുന്ന വേഷമാണ് പച്ച. ദുഷ്ട കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കത്തി. ദുഷ്ട കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് കത്തി. ഫോർ എക്സാമ്പിൾ രാവണൻ, കംസൻ. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കരി. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കരിയാണ്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് മിനുക്ക്. ഇനിയുള്ള വേഷം എന്ന് പറയുന്നത് താടിയാണ്. മൂന്ന് തരം താടി വേഷങ്ങളാണുള്ളത്. വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി.
വെളുത്ത താടി എന്ന് പറയുന്നത് മനുഷ്യാതീതമായ കഴിവുകളുള്ള, അതായത് ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് വെളുത്ത താടി. ചുവന്ന താടി എന്ന് പറയുന്നത് ദുഷ്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് ചുവന്ന താടി. കറുത്ത താടി എന്ന് പറയുന്നത് വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന വേഷത്തെയാണ് കറുത്ത താടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് കലാരൂപത്തിൽ വെട്ടത്തു രാജാവ് വരുത്തിയ പരിഷ്കാരങ്ങളാണ് വെട്ടത്ത് സമ്പ്രദായം എന്നറിയപ്പെടുന്നത്? കഥകളിയിൽ. കഥകളിയിലാണ് വെട്ടത്തു രാജാവ് വരുത്തിയ പരിഷ്കാരങ്ങളെയാണ് വെട്ടത്ത് സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. ലാസ്യ നൃത്ത ശൈലിക്ക് ഊന്നൽ നൽകുന്ന നൃത്തരൂപം മോഹിനിയാട്ടം. ലാസ്യ നൃത്തശൈലിക്ക് ഊന്നൽ നൽകുന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ക്ലാസിക്കൽ പദവി ലഭിച്ച നൃത്തരൂപങ്ങളിൽ ഒന്നാണ് മോഹിനിയാട്ടം. കേരളത്തിൽ ഉത്ഭവിച്ച കലാരൂപമാണ് മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണക്കുട്ടിയമ്മയാണ്. ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതം കർണാട്ടിക് സംഗീതം. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതം കർണാട്ടിക് സംഗീതമാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം എന്ന് പറയുന്നത് സോപാന സംഗീതമാണ്. മോഹിനിയാട്ടത്തിന്റെ പ്രമാണമായി കണക്കാക്കപ്പെടുന്ന കൃതി വ്യവഹാരമാല. മഴമംഗലം നാരായണൻ നമ്പൂതിരിയുടെ വ്യവഹാരമാലയാണ് മോഹിനിയാട്ടത്തിന്റെ പ്രമാണമായി കണക്കാക്കപ്പെടുന്ന കൃതി. മോഹിനിയാട്ടത്തിന്റെ അടിസ്ഥാന ഭാവം എന്ന് പറയുന്നത് ലാസ്യമാണ്. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി. സ്വാതി തിരുനാളിന് ശേഷം മോഹിനിയാട്ടത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ചത് കേരള കലാമണ്ഡലമാണ്. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ വള്ളത്തോളാണ്. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപം കൂടിയാട്ടം. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവ്. മിഴാവാണ് കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം. കൂടിയാട്ടം, കൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലകൾ അവതരിപ്പിക്കാനായി ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള നാട്യഗൃഹമേത്? കൂത്തമ്പലം. കൂടിയാട്ടം, കൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലകൾ അവതരിപ്പിക്കാനായി ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള നാട്യഗൃഹമാണ് കൂത്തമ്പലം. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള കലാരൂപമായി വിശേഷിപ്പിക്കപ്പെടുന്നത് കൂടിയാട്ടത്തെയാണ്. പൂർണ്ണ രൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ നാൽപ്പത്തൊന്ന് ദിവസമാണ് വേണ്ടിവരുന്നത്.
മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം വിദൂഷകൻ. വിദൂഷകനാണ് മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഏത്? പ്രാകൃതം. പ്രാകൃതമാണ് കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ സംസാരിക്കുന്ന ഭാഷ. കൂടിയാട്ടം അവതരിപ്പിക്കുന്നത് ചാക്യാരും നങ്ങ്യാരുമാണ്. ചാക്യാർ എന്ന് പറയുന്ന പുരുഷ കഥാപാത്രവും നങ്ങ്യാർ സ്ത്രീ കഥാപാത്രവുമാണ്. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. അമ്മന്നൂർ മാധവ ചാക്യാരാണ് കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത്. കൂടിയാട്ടത്തെക്കുറിച്ചുള്ള നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരുമണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ചുള്ള നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരുമണി മാധവ ചാക്യാരാണ്. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന മാർഗി. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടം. കൂടിയാട്ടമാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം. രണ്ടായിരത്തി ഒന്നിലാണ് കൂടിയാട്ടം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രവും തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രവും. കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ടും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപം കൂത്ത്. കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ടും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് കൂത്ത്. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീതോപകരണം മിഴാവ്. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീതോപകരണമാണ് മിഴാവ്. ഏകാംഗ അഭിനയ ശൈലി പിന്തുടരുന്ന കലാരൂപമാണ് കൂത്ത്. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് ചാക്യാർ സമുദായത്തിലെ സ്ത്രീകളാണ്. അതായത് നങ്ങ്യാർ സ്ത്രീകളാണ് കൂത്തിലെ കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത്. നങ്ങ്യാന്മാർ മാത്രമായി നടത്തുന്ന കൂത്തിനെയാണ് നങ്ങ്യാർ കൂത്തെന്ന് പറയുന്നത്. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപം കേരള നടനം. കഥകളിയിൽ നിന്നും ഉടലെടുത്ത ഒരു നൃത്തരൂപമാണ് കേരള നടനം. കേരള നടനത്തിന്റെ സൃഷ്ടാവ് ഗുരു ഗോപിനാഥ്. ഗുരു ഗോപിനാഥാണ് കേരള നടനത്തിന്റെ സൃഷ്ടാവ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവാണ്. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് കഥകളി നടനം. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേരാണ് കഥകളി നടനം. നടന കൈരളി എന്ന കൃതിയുടെ കർത്താവ് ഗുരു ഗോപിനാഥ്. നടന കൈരളി എന്ന കൃതിയുടെ കർത്താവാണ് ഗുരു ഗോപിനാഥ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ്.
എന്റെ ജീവിത സ്മരണകൾ ഏത് കലാകാരന്റെ ആത്മകഥയാണ്? ഗുരു ഗോപിനാഥിന്റെ. എന്റെ ജീവിത സ്മരണകൾ ഗുരു ഗോപിനാഥിന്റെ ആത്മകഥയാണ്. കൊൽക്കത്തയിലെ രവീന്ദ്രനാഥ ഭാരതി സർവകലാശാലയിൽ നിന്ന് ഡീലിറ്റ് ലഭിച്ച കേരളീയ നർത്തകനാണ് ഗുരു ഗോപിനാഥ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒക്ടോബറിൽ എറണാകുളത്ത് ഭാരത കലോത്സവത്തിന്റെ അരങ്ങിൽ വെച്ച് അന്തരിച്ച പ്രശസ്ത നർത്തകനാണ് ഗുരു ഗോപിനാഥ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഓട്ടംതുള്ളൽ. ഓട്ടംതുള്ളലാണ് പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരാണ് ഓട്ടംതുള്ളൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്ന് അറിയപ്പെടുന്നത്. തുള്ളലുകൾ പ്രധാനമായിട്ടും മൂന്ന് വിധങ്ങളാണുള്ളത്: ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികമാണ് ആദ്യത്തെ തുള്ളൽ കൃതി. കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലാണ്. ഓട്ടൻതുള്ളലിലെ നർത്തകർ പാടുന്ന തുള്ളൽ പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ശിങ്കിടി. ഓട്ടൻതുള്ളലിലെ നർത്തകർ പാടുന്ന തുള്ളൽ പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ശിങ്കിടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓട്ടൻതുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തമേത്? തരംഗിണി. ഓട്ടൻതുള്ളൽ സംഗീതത്തിൽ ഉപയോഗിച്ചു വരുന്ന വൃത്തമാണ് തരംഗിണി. ലാസ്യ അംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലിന്റെ രൂപമേത്? ശീതങ്കൻ തുള്ളൽ. ശീതങ്കൻ തുള്ളലാണ് ലാസ്യാംശത്തിന്റെ പ്രാധാന്യമുള്ള തുള്ളലിന്റെ രൂപം. ശീതങ്കൻ തുള്ളലിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്ന വൃത്തമേത്? കാകളി. കാകളിയാണ് ശീതങ്കൻ തുള്ളലിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്ന വൃത്തം. തുള്ളലിന്റെ മൂന്ന് രൂപങ്ങളിൽ ഏറ്റവും വേഗത്തിൽ പാടുന്നത് ഓട്ടൻ തുള്ളലിലാണ്. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി അവതരിപ്പിച്ചത് തുള്ളലിന്റെ ഏത് രൂപമായിരുന്നു എന്ന് കരുതപ്പെടുന്നു? ശീതങ്കൻ തുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി അവതരിപ്പിച്ചത് ശീതങ്കൻ തുള്ളൽ തുള്ളലിന്റെ ശീതങ്കൻ തുള്ളൽ രൂപമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. മല്ലിക എന്ന സംസ്കൃത വൃത്തം കൂടുതലായി ഉപയോഗിക്കുന്ന തുള്ളലിന്റെ രൂപമേത്? പറയൻ തുള്ളൽ. മല്ലിക എന്ന സംസ്കൃത വൃത്തം കൂടുതലായി ഉപയോഗിക്കുന്ന തുള്ളലിന്റെ രൂപമാണ് പറയൻ തുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ ചിട്ടപ്പെടുത്തിയ ആദ്യത്തെ തുള്ളൽ കഥയാണ് കല്യാണ സൗഗന്ധികം. തുള്ളലിലെ ഏറ്റവും മന്ദഗതിയിലുള്ള രൂപം പറയൻ തുള്ളൽ. പറയൻ തുള്ളലാണ് തുള്ളലിലെ ഏറ്റവും മന്ദഗതിയിലുള്ള രൂപം. കുഞ്ചൻ ദിനം മെയ് അഞ്ച്. മെയ് അഞ്ചിനാണ് കുഞ്ചൻ ദിനമായിട്ട് ആചരിക്കുന്നത്. വയനാട്ടിലെ ഗോത്രവർഗക്കാർക്കിടയിലെ ചടങ്ങ് ഗദ്ദിക. വയനാട്ടിലെ ഗോത്രവർഗക്കാർക്കിടയിലെ ഒരു ചടങ്ങാണ് ഗദ്ദിക. പ്രശസ്ത ഗദ്ദിക കലാകാരൻ P K Kalan. P K കാളനാണ് പ്രശസ്ത ഗദ്ദിക കലാകാരൻ. ഗദ്ദിക എന്നാൽ ഒഴിപ്പിക്കുക എന്നാണ് അർത്ഥം.
അനുഷ്ഠാന നൃത്തരൂപമായ ഗദ്ദിക പ്രചാരത്തിലുള്ളത് കേരളത്തിലെ ഏത് ആദിവാസി വിഭാഗത്തിനിടയിലാണ്? വയനാട്ടിലെ അടിയർ. അനുഷ്ഠാന നൃത്തരൂപമായ ഗദ്ദിക പ്രചാരത്തിലുള്ളത് വയനാട്ടിലെ അടിയർ എന്ന ആദിവാസി വിഭാഗത്തിനിടയിലാണ്. ഗദ്ദികയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? തുടി. തുടിയാണ് ഗദ്ദികയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം. ആദിവാസി കലാരൂപങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? പറ. ആദിവാസി കലാരൂപങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് പറ. തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യമേത്? എഴുപറ. തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യമാണ് എഴുപറ. തുയിലുണർത്ത് പാട്ടിനൊപ്പം ഉപയോഗിക്കുന്ന വാദ്യമേത്? തുടി. തുയിലുണർത്ത് പാട്ടിനൊപ്പം ഉപയോഗിക്കുന്ന വാദ്യമാണ് തുടി. മലയാളം കലണ്ടറിലെ ഏത് മാസമാണ് തുയിലുണർത്ത് പാട്ട് പാടുന്നത്? കർക്കിടകം. കർക്കിടക മാസത്തിലാണ് തുയിലുണർത്ത് പാട്ട് പാടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. കേരളത്തിന്റെ തനത് കലാരൂപം കഥകളി. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടം. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാൻ. കഥകളിയുടെ സാഹിത്യ രൂപം ആട്ടക്കഥ. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളി. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം പുറപ്പാട്. കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങ് ധനാശി. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഹസ്തലക്ഷണ ദീപിക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ നേതൃത്വത്തിൽ കഥകളി അഭ്യസിപ്പിക്കാനായി ആരംഭിച്ച സ്ഥാപനമേത്? കേരള കലാമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കേരളത്തിന് വെളിയിൽ ആദ്യമായി കഥകളി അവതരിപ്പിച്ചത് എവിടെ? തമിഴ്നാട്ടിലെ അടയാർ. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേരെന്ത്? കച്ചമണി. കഥകളി വേഷക്കാരുടെ മുഖത്ത് ചായവും അലങ്കാരപ്പണികളും നടത്തുന്നതിന് പറയുന്ന പേരെന്ത്? ചുട്ടികുത്ത്. കഥകളിയിലെ വടക്കൻ ചിട്ട എന്നറിയപ്പെടുന്നതെന്ത്? കല്ലടിക്കോടൻ സമ്പ്രദായം. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നതെന്ത്? കപ്ലിങ്ങാടൻ സമ്പ്രദായം. സ്വാത്വിക കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം പച്ച. ദുഷ്ട കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കത്തി. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം കരി. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം മിനുക്ക്. ഏത് കലാരൂപത്തിൽ വെട്ടത്തു രാജാവ് വരുത്തിയ പരിഷ്കാരങ്ങളാണ് വെട്ടത്ത് സമ്പ്രദായം എന്നറിയപ്പെടുന്നത്? കഥകളിയിൽ. ഏത് ഇതിഹാസ കൃതിയെ എട്ട് ദിവസത്തെ കഥകളാക്കി വിഭജിച്ചാണ് രാമനാട്ടത്തിന് രൂപം നൽകിയത്?
രാമായണത്തെ. രാജസൂയം, നരകാസുരവധം, സുഭദ്രാഹരണം എന്നീ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി കാർത്തിക തിരുനാൾ അല്ലെങ്കിൽ ധർമ്മരാജാവ്. ലാസ്യ നൃത്തശൈലിക്ക് ഊന്നൽ നൽകുന്ന നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് നൃത്തരൂപം മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതം കർണാട്ടിക് സംഗീതം. മോഹിനിയാട്ടത്തിന്റെ പ്രമാണമായി കണക്കാക്കപ്പെടുന്ന കൃതി മഴമംഗലം നാരായണൻ നമ്പൂതിരിയുടെ വ്യവഹാരമാല. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപം കൂടിയാട്ടം. കൂടിയാട്ടം, കൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ കലകൾ അവതരിപ്പിക്കാനായി ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള നാട്യഗൃഹമേത്? കൂത്തമ്പലം. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷങ്ങൾ സംസാരിക്കുന്ന ഭാഷയേത്? പ്രാകൃതം. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവ്. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം വിദൂഷകൻ. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ചുള്ള നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരുമണി മാധവ ചാക്യാർ. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന മാർഗി. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടം. കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ടും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപം കൂത്ത്. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീതോപകരണം മിഴാവ്. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപം കേരള നടനം. കേരള നടനത്തിന്റെ സൃഷ്ടാവ് ഗുരു ഗോപിനാഥ്. കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് കഥകളി നടനം. നടന കൈരളി എന്ന കൃതിയുടെ കർത്താവ് ഗുരു ഗോപിനാഥ്. എന്റെ ജീവിത സ്മരണകൾ ഏത് കലാകാരന്റെ ആത്മകഥയാണ്? ഗുരു ഗോപിനാഥിന്റെ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഓട്ടംതുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം. ഓട്ടംതുള്ളലിലെ നർത്തകർ പാടുന്ന തുള്ളൽ പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ശിങ്കിടി. ഓട്ടംതുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തമേത്? തരംഗിണി. ലാസ്യ അംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലിന്റെ രൂപമേത്? ശീതങ്കൻ തുള്ളൽ. ശീതങ്കൻ തുള്ളലിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്ന വൃത്തമേത്? കാകളി. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി അവതരിപ്പിച്ചത് തുള്ളലിന്റെ ഏത് രൂപമായിരുന്നു എന്ന് കരുതപ്പെടുന്നു? ശീതങ്കൻ തുള്ളൽ.
മല്ലിക എന്ന സംസ്കൃത വൃത്തം കൂടുതലായി ഉപയോഗിക്കുന്ന തുള്ളലിന്റെ രൂപമേത്? പറയൻ തുള്ളൽ. തുള്ളലിന്റെ ഏറ്റവും മന്ദഗതിയിലുള്ള രൂപം പറയൻ തുള്ളൽ. അനുഷ്ഠാന നൃത്തരൂപമായ ഗദ്ദിക പ്രചാരത്തിലുള്ളത് കേരളത്തിലെ ഏത് ആദിവാസി വിഭാഗത്തിനിടയിലാണ്? വയനാട്ടിലെ അടിയർ. വയനാട്ടിലെ ഗോത്രവർഗക്കാർക്കിടയിലെ ചടങ്ങ് ഗദ്ദിക. പ്രശസ്ത ഗദ്ദിക കലാകാരൻ പി കെ കാളൻ. ഗദ്ദികയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? തുടി. ആദിവാസി കലാരൂപങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? പറ. തോൾ പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യമേത്? എഴുപറ. തുയിലുണർത്ത് പാട്ടിനൊപ്പം ഉപയോഗിക്കുന്ന വാദ്യമേത്? തുടി. മലയാളം കലണ്ടറിലെ ഏത് മാസമാണ് തുയിലുണർത്ത് പാട്ട് പാടുന്നത്? കർക്കിടകം.